ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഫൈസൽ ഖാന്റെ ഒരു വെബ് സീരീസിന്റെ ഒരു ജർമ്മൻ ഡയറി കുറിപ്പിന്റെ ഷൂട്ടിംഗ് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി 12 മണിയാട്ടോ. ഫൈസൽ ഖാക്ക് നാളെ രാവിലെ ഷൂട്ടുള്ള കാരണം രാത്രി 12 മണിക്ക് തന്നെ ഷർട്ടൊക്കെ അയൺ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ച് കൊടുക്കും. കാരണം രാത്രി 12 മണിക്ക് ഷാഫിക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ ഷൂട്ടായ കാരണം പുലർച്ചെ എത്താൻ പറ്റാത്ത കാരണം. അപ്പം ഫൈസൽ ഖാന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് രാത്രി ഒരു 11:30 12 മണിയാകുമ്പോൾ ഷാഫിക്ക് വന്ന് അവർ വന്നു. അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. അവർ അവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരം കിട്ടും. അങ്ങനെ രാവിലെ ഒരു 6 മണി 5:45 ഞാൻ എണീറ്റു. ഫൈസൽ ഖാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഫൈസൽ ഖാനൊക്കെ റെഡിയാക്കിയിട്ട് പറഞ്ഞേക്കണം. അപ്പോൾ ഞാൻ ഫൈസൽ ഖാനോട് നിങ്ങൾ ഷൂട്ടിന്റെ ലൊക്കേഷനിലേക്ക് പോയിക്കോ, ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ, കാരണം ഇവിടെ അടുത്താണല്ലോ, അങ്ങാടിയിലായിരുന്നു ഷൂട്ട്. അപ്പം അത് കാരണം ഫൈസൽക്ക് ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് 6 മണി 6:30 ആകുമ്പോഴത്തേക്ക് ഫൈസൽക്ക് ലൊക്കേഷനിലേക്ക് പോയി. അപ്പോൾ രാവിലെ പോകാൻ നേരത്ത് മുട്ടപ്പത്തിരിയും ചായയും കൂടെയാണ് അവർക്ക് രാവിലെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം മുട്ടപ്പത്തിരിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് ഷാഫിഖാനോട് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ ഷാഫിക്ക് മുട്ടപ്പത്തിരിനെ കുറിച്ചിട്ട് ഭയങ്കര വിവരിക്കലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എന്റെ മൂത്തമ്മാന്റെ മോളുണ്ടായിരുന്നു. ഞാനും മൂത്തമ്മാന്റെ മോളും കൂടിയിട്ടായിരുന്നു ലൊക്കേഷനിലേക്ക് പോയിരുന്നത്. ഫൈസൽ ഖാന്റെ ഓട്ടോറിക്ഷയായിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലേക്ക് എത്തി. ലൊക്കേഷനിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവിടെ ഫുഡിന്റെ ടൈമായിരുന്നു. രാവിലെ ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ ഷൂട്ട് കാണാൻ കുറേ ആൾക്കാർ വന്നിട്ട്, കാരണം നമ്മുടെ ശിവജി സാറ്, രജനി മാഡം, ഷാഫിക്ക എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ അങ്ങോട്ടേക്ക് വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയപ്പോൾ എന്നെ നവാസ് അവരൊക്കെ കൂടെ ട്രോളി. കാരണം ഫുഡ് കഴിക്കേണ്ട കറക്റ്റ് ടൈമിനാണല്ലോ വന്നത്. സംഭവം ഫുഡ് കഴിക്കേണ്ട ടൈമിന് പോയതല്ല കേട്ടോ, നമ്മൾ കുറച്ചും കൂടി നേരത്തെ പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാം വീട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ച് ടൈം എടുത്തു. അങ്ങനെയാണ് 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് 9 മണി 9:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ ലൊക്കേഷനിലേക്ക് എത്തി. പിന്നെ അതിനേക്കാൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശിവജി സാറ്, രജനി മാഡത്തിനൊക്കെ പോലെയുള്ള ആൾക്കാർക്ക് എന്താ പറയുക, അവർക്ക് വേണ്ടിയിട്ട് ആക്ഷനും കട്ടും പറയുക എന്നുള്ളത് ഭയങ്കര ഭയങ്കര സംഭവം തന്നെയല്ലോ. കാരണം വെച്ചാൽ നമ്മൾ സിനിമയിലും സീരിയലിലൊക്കെ മാത്രം കണ്ടിട്ടുണ്ടായിരുന്ന ആൾക്കാർ നമ്മളെ നേരെ കൺമുന്നിൽ നിൽക്കുക, എന്നിട്ട് അവരോട് എന്താ പറയുക, നമ്മളെ എന്റെ ഫൈസൽക്ക് ആക്ഷനും കട്ടും പറയുക എന്നുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷം. ഒന്നാമത് എനിക്ക് വ്ളോഗ് എടുക്കുന്നതിനേക്കാളും കൂടുതൽ ഫൈസൽക്ക് അതങ്ങനെ പറഞ്ഞിട്ട് അവിടെ ഇതായി ചെയ്യുന്നത് കാണാനായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതൊക്കെ ആയി. അപ്പോൾ നമ്മളെ രജനി ചേച്ചിനോട് ഫൈസൽക്ക് അതിന്റെ സീനൊക്കെ പറഞ്ഞു കൊടുത്ത്, അങ്ങനെ സീനൊക്കെ പറഞ്ഞു കൊടുത്ത്, അങ്ങനെ അവരോട് സീനുകളൊക്കെ പറഞ്ഞു കൊടുത്തു. കാരണം എനിക്ക് ഏറ്റവും ഭയങ്കര സന്തോഷം ഞാൻ ഈ മൗനരാഗം എന്ന് പറഞ്ഞ സീരിയലൊക്കെ കാണുന്നത്. അങ്ങനെ രജനി ചേച്ചിനെ ഞാൻ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അങ്ങനെ ഫൈസൽക്ക് അവർക്ക് ഇതെന്താ പറയുക, സീനൊക്കെ പറഞ്ഞു കൊടുത്ത് അതിൽ മോണിറ്ററിൽ അത് വന്ന് കാണുന്ന എന്താ പറയുക ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഫൈസൽക്ക് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഫൈസൽക്കൊക്കെ അത് തൃപ്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈസൽ ഖാന്റെ മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കാൻ പറ്റും. കാരണം ഫൈസൽക്കാക്ക് ഭയങ്കര ഒരു സന്തോഷം, കണ്ണൊക്കെ നിറഞ്ഞു. ഫൈസൽക്ക് പറഞ്ഞു കൊടുത്തിട്ട് അതൊക്കെ ഇതാക്കി കഴിഞ്ഞ് ഫൈസൽക്ക് അത് കാണുന്ന സീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനതിന് കുറച്ചങ്ങോട്ട് മാറി നിന്നിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ ഫൈസൽ ഖാന്റെ നേരെ മുന്നേ വന്നിട്ട് ഞാൻ ഫൈസൽ ഖാനെ നോക്കുമ്പോഴത്തേക്ക് ഫൈസൽ ഖാന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടൊക്കെ. പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ നമ്മൾ നൂർജഹാൻ എന്ന് പറഞ്ഞ ആൾക്കാരുടെ റിയൽ സ്റ്റോറിയും കൂടിയാണല്ലോ. അതിപ്പോൾ നമ്മൾ അത് പറഞ്ഞ് കേട്ടപ്പോൾ നമ്മൾക്ക് ആ ഒരു സീൻ നമ്മളതിൽ വിവരിച്ച് വരുമ്പോൾ നമ്മളെ മനസ്സ് ചെറുതായിട്ടൊന്ന് പിടക്കും, കാരണം ഇതിങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ അവർ മോണിറ്ററിൽ ഒക്കെ സീനുകളൊക്കെ റെഡിയാക്കി ഇതാക്കി ഫൈസൽ കാക്ക് കാണിച്ചു കൊടുക്കും. ഷാഫിക്ക് അവരൊക്കെ കൂടിയിട്ട് അത് കാണാം. അപ്പോൾ ഫൈസൽ ഖാൻ്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു ഞാൻ നോക്കി. അത് കാരണം കേട്ടോ കുറച്ച് നേരം അവിടെ ഞാൻ ആ വീഡിയോ കുറച്ച് നേരം കൂടെ അത് അവിടെ എടുത്ത് പിടിക്കാനുള്ള കാരണം ഫൈസൽ ഖാൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷാഫിഖാൻ ആൽബത്തിലൊക്കെ പടം പക്ഷേ ക്യാരക്ടറായിട്ട് ചെയ്തപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഫൈസൽക്ക്. അതാണ് ഷാഫിഖാക്ക് കൈ കൊടുത്തിട്ട് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക, നമ്മൾ ഒരു സാധനം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ വിലയിരുത്താൻ എല്ലാവർക്കും പെട്ടെന്ന് പറ്റും. കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു അരമണിക്കൂറായാലും ഒരു സിനിമ ആയാലും ഒരു എന്ത് തന്നെ ആയാലും നമ്മൾ കാണുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് അതിനെ വിമർശിക്കാൻ പറ്റും. പക്ഷെ അതിൻ്റെ പിറകിലത്തെ എത്രത്തോളം കഷ്ടപ്പാടുണ്ട് എന്നുള്ളത് അത് ഷൂട്ട് കാണാൻ പോയവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ ആദ്യമൊക്കെ ഷൂട്ടിൻ്റെ ലൊക്കേഷനിൽ പോകാൻ എനിക്ക് ഭയങ്കര മടി. പിന്നെ എനിക്ക് ഈ വ്ളോഗ് എടുക്കാനുള്ളത് കാരണം ഞാൻ ഫൈസൽ ഖാൻ്റെ കൂടെ ആദ്യം മുതൽ അതിൻ്റെ എഡിറ്റിങ് ഡബ്ബിങ്ങും എല്ലാത്തിനും കൂടിയിട്ട് ഞാൻ ഫൈസൽ ഖാൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ല, നമ്മൾക്ക് എല്ലാവർക്കും വിമർശിക്കാൻ പെട്ടെന്ന് പറ്റും. പിന്നെ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഫൈസൽക്ക കോംപ്രമൈസിനൊന്നും തയ്യാറാവില്ല. കാരണം അതാരാണോ അതിന് വേണ്ടതെന്ന് വിചാരിച്ചാൽ അത് അവരെ തന്നെ വേണം. അതേപോലെ നമ്മൾ ഇർഷാദ്, അത് ക്യാമറയുടെ കാര്യത്തിലായാലും ഇർഷാദായാലും പിന്നെന്താ പറയുക, അസിസ്റ്റൻ്റായിട്ട് നമ്മൾ ഷുവൈല ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഷുവൈൽ ഇർഷാദ് എല്ലാവരും കൂടിയിട്ട് എന്താ പറയുക, ഭയങ്കര എല്ലാ ആൾക്കാരും പക്കായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫസ്റ്റിലത്തെ ജർമ്മൻ ഡയറി കുറിപ്പിലുണ്ടായിരുന്ന നമ്മളെ തനു തമ്പുരുമോളെ അച്ഛനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു ശിവജി സാറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അവരെ കണ്ടു. ഞാനും തനുമോളെ ആദ്യമായിട്ടാണ് കാണുന്നത്. ശിവജി സാറ് സീൻ വായിക്കണത് ഇതാണ് കേട്ടോ കാണുന്നത്. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ഫൈസൽക്ക് എഴുതിയ സീനാണല്ലോ ശിവജി സാറ് ഇത്രയും വലിയൊരു പ്രതിഭ വായിക്കണതെന്നുള്ളൊരു സന്തോഷം വേറെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ രാത്രി ഒരു 9 മണി 10 മണിയായിരുന്നു നമ്മൾ അങ്ങാടിയിൽ നിന്ന് ഷൂട്ടൊക്കെ അവിടുന്ന് ഏകദേശം ഒന്നത്തെ ആദ്യത്തെ ഷൂട്ട് കഴിയുമ്പോൾ. പിന്നെ അങ്ങനെ പിറ്റേന്ന് രാവിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം നമ്മൾ രാവിലെ എണീറ്റ് ഇതേപോലെ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അന്ന് കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് പിന്നെ പോകേണ്ടത് തിരൂരായിരുന്നു. അങ്ങനെ നമ്മളെ ഹാമിൽ മോനുണ്ടായിരുന്നു നമ്മൾ തിരൂർക്ക് വരാൻ. എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോളുണ്ടായിരുന്നു, മുത്തമ്മാൻ്റെ മോളുണ്ടായിരുന്നു, പിന്നെ നമ്മൾ ജംഷി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ആയിട്ടായിരുന്നു ഞങ്ങൾ പോണതാണ് കേട്ടോ കാണുന്നത്. തിരൂർ ഇവിടെ തിരൂർ പോയി എന്താ പറയുക, നമ്മളാ പോണ പോക്കിൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഹൈവേയുടെ പണിയൊക്കെ ആയിരുന്നു, പിന്നെ ഭയങ്കര ജെർക്കിങ് ഇതൊക്കെ ആയിരുന്നു. പിന്നെ വീഡിയോ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഹാമിലിനോട് ചോദിച്ചിട്ട് ഓരോ കഥ പറയുന്നതാണ് ഈ കേൾക്കുന്നത് കേട്ടോ. കാരണം വിചാരിച്ചാൽ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന കാരണം ഓൻ്റെ ഇതിടാനുള്ള ഒരു രക്ഷയില്ലാത്ത കാരണമായിരുന്നു. കാരണം വെച്ചാൽ ഓൻ്റെ സംസാരം കേൾക്കാൻ ഭയങ്കര രസമാണ്. കാരണം എന്താ പറയുക, എന്ത് കാര്യത്തിന് ചോദിച്ചത് കറക്റ്റായിട്ട് പറഞ്ഞു തരും. പക്ഷെ മനസ്സിലാവില്ലെങ്കിലും ആൾ ഭയങ്കര പിന്നെന്താ ഭയങ്കര വികൃതിയാണ്, ആൾ ഭയങ്കര ക്യൂട്ടുമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരൂരെത്താനായിട്ടാ. തിരൂർ എത്തി.
അങ്ങനെ ഞങ്ങൾ ലൊക്കേഷനിലേക്ക് എത്താറായി. കാരണം തിരൂരായിരുന്നു ലൊക്കേഷൻ. നമ്മൾ അനുഗ്രഹ തിയേറ്ററിൻ്റെ ആ ഭാഗത്തൊക്കെ ആയിരുന്നു ലൊക്കേഷൻ വരിക. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രേതഭവനം പോലത്തെ ഒരു വീട്. അവിടെ ബംഗാളികളാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നീറ്റ്നെസ് കുറവൊക്കെ ആ വീടിനുണ്ടായിരുന്നു. കാരണം വെച്ചാൽ പിന്നെ അവിടെ ഇത് ബംഗാളികൾക്ക് താമസിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഞാൻ ഫൈസൽ ഖാനോട് ഞാൻ ചോദിക്കാറുണ്ട് ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് എവിടുന്ന്. അപ്പം ഫൈസൽ ഖാൻ ഈ ലൊക്കേഷനായിട്ട് ബന്ധപ്പെട്ടൊരു ലൊക്കേഷൻ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ വിളിച്ചിട്ടൊക്കെ ലൊക്കേഷനൊക്കെ റെഡിയാക്കുമ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാണ് ഇപ്പോൾ ഏതെങ്കിലും വെച്ചിട്ടൊക്കെ നമുക്ക് എടുത്താൽ പോരെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു അത് പറ്റില്ല, കാരണം നമുക്ക് പൈസ തരുന്ന പ്രൊഡ്യൂസർമാർ പിന്നെ നമ്മൾ പ്രേക്ഷകർ അവരൊക്കെ തൃപ്തിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിനിണങ്ങിയത് തന്നെ കിട്ടണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ പറയും അങ്ങനെയൊന്നും ഇപ്പോൾ ആൾക്കാർ നോക്കൂല എന്ന് പറയുമ്പോൾ ഫൈസൽ പറയും, പക്ഷേ അവർ നോക്കൂലെങ്കിലും ഞാൻ ചെയ്യുന്ന വർക്കിന് എനിക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച സാധനം എൻ്റെ വർക്കിൽ വരണം എന്ന് പറയും. അങ്ങനെ ഞങ്ങൾ അവിടെ എന്താ പറയുക, അവിടെ ഞാനവിടെ ചുറ്റിലെല്ലായിടത്തും പോയിട്ട് നോക്കി. പിന്നെ അവിടെ ബംഗാളികൾ കുഴിച്ചിട്ട് കുറച്ച് തക്കാളി ചെടി അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ ഷാഫിഖാൻ്റെ രണ്ടോ മൂന്നോ സീന് മാത്രമായിട്ടേ എടുക്കാനുണ്ടായിരുന്നുള്ളൂ. കാരണം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ട് അവിടം വരെ പോയി ആ ഒരു വീടിൻ്റെ ഒരു ഇതൊക്കെ റെഡിയാക്കി. അതൊക്കെ എത്ര 2-3 ദിവസം അതിൻ്റെ ബാക്കിൽ ആ ഒരു 2 സീനിന് വേണ്ടിയിട്ടായിരുന്നു. ആ ഒരു സീൻ അവിടെ നിന്ന് എടുത്ത്. അത് പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ വീട് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. ആ പ്രേതഭവനം പോലത്തെ വീടാണെങ്കിലും കാണാൻ എന്താ പറയുക നല്ലൊരു വൃത്തി ഉണ്ടായിരുന്നു. കാരണം വിചാരിച്ചാൽ ബംഗാളി താമസിക്കുന്നത് ഒഴിച്ച് വൃത്തി കുറവ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ നമ്മളെ കൃഷ്ണേട്ടനെ, നമ്മളെ ആർട്ട് കൃഷ്ണേട്ടനായിരുന്നു നമ്മളെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് റെഡിയാക്കി തരുന്നത്. അപ്പം അങ്ങനെ ഇവിടുത്തെ ഈ 2 സീനൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 2 മണി 2:30 ആകുമ്പോഴത്തേക്കാണ് അവിടെ നിന്ന് ഇറങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ കൃഷ്ണേട്ടന് ഭക്ഷണമൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ പോകേണ്ടത് നമ്മൾക്ക് എന്താ പറയുക അവിടെ ആ ഭാഗത്തുള്ള ഉണ്ണിയാലുള്ള ബീച്ചിലേക്ക് എവിടേക്കുവാ പോകേണ്ടത് പറഞ്ഞു. പിന്നെ ഈ ഉള്ള സീനൊക്കെ നമ്മളെ രണ്ടാമത്തെ എപ്പിസോഡിലേക്കുള്ള സീനല്ല, ഇതൊക്കെ മൂന്നാമത്തെ എപ്പിസോഡിലേക്കുള്ള സീനാണ്. പിന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലൊക്കേഷൻ്റെ കാര്യത്തിലൊക്കെ ഇത്ര ഇതായിട്ട് ശ്രദ്ധ പുലർത്തുന്നത്. ഞാനെന്താ പറയുക, എനിക്കെന്നും ഞാൻ ഇങ്ങനെ ചോദിക്കാം, എന്നെ ലൊക്കേഷൻ കാണാൻ ചില സ്ഥലത്തേക്ക് പോകാൻ വിളിച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, നിങ്ങൾക്ക് എവിടുന്നേലും പറ്റണമെങ്കിൽ അങ്ങ് നോക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ എന്നോട് പറയും അത് നിനക്ക് പറയാൻ അതെന്താ പറയുക, അത് നിനക്കറിയാഞ്ഞിട്ടാണ്. കാരണം നമ്മളത് കൊടുക്കുന്നത് കാരണമാണല്ലോ ചില പ്രൊഡ്യൂസർമാർ നമ്മളെ തേടി വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ നൂർജഹാൻ തന്നെ എന്താ ഒരാൾ ഫൈസൽ ഖാൻ്റെ വർക്ക് കാണിച്ചു കൊടുത്തിട്ടാണ് ഫൈസൽ ഖാൻ്റെ കൈകളിലേക്ക് ഇത്ര ഭദ്രമായിട്ടുള്ള വർക്ക് എന്താ പറയുക ഇത്ര ഇതുള്ള വർക്ക് ഫൈസൽ ഖാൻ്റെ കൈകളിൽ. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ കാണിക്കണമല്ലോ. ഈ നൂർജഹാൻ എന്ന് പറഞ്ഞ ഒരാൾ എന്താ പറയുക, അത് അവർ ശരിക്കും അവരുടെ ജീവിതത്തിൽ നടന്ന കഥയാണ്. അതാണ് ഫൈസൽ ഖാൻ ഇതെന്താ പറയുക കുറച്ച് സിനിമാറ്റിക്കായിട്ട് നമ്മളെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. കാരണം അവരൊരു കഥ എന്നൊക്കെ പറഞ്ഞാൽ അവർ പറയണ കേൾക്കുമ്പോൾ നമുക്കൊരു പാവം തോന്നും. കാരണം അവർ അത്ര വിശ്വസിച്ചിട്ടാണല്ലോ നമ്മളെ കൈകളിലേക്ക് നമ്മളത് അത്ര കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ നമ്മളെ കൈകളിലേക്ക് ഏൽപ്പിച്ചത്. പിന്നെ എല്ലാവരും നമ്മൾ ഫുഡിൻ്റെ ടൈമായിരുന്നു. നമ്മൾ കൃഷ്ണേട്ടനെ എവിടെ നിന്ന് നവാസ് പറഞ്ഞു എവിടെയോ നല്ല ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞിട്ട് നല്ല ബിരിയാണി കൊടുന്നേ. പിന്നെ വലിയ വീടായ കാരണം എല്ലാവരും അവിടെ ഇവിടെ അവിടെയൊക്കെ ഇരുന്നിട്ടായിരുന്നു കഴിച്ചിരുന്നത്. കഴിക്കാനുള്ള സ്ഥലത്തിനൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വൃത്തിയില്ല എന്നുള്ള ഒറ്റ കുഴപ്പമുള്ളൂ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ പോകണം. അന്ന് അവിടെ 3 ലൊക്കേഷൻ ഷിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളതിലത്തെ ഒരു ആർട്ടിസ്റ്റാണ് നമ്മളെ അർജുൻ. അതൊക്കെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമുക്ക് പോകേണ്ടത് ബീച്ചിലേക്കായിരുന്നു. ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമുക്ക് അവിടുന്ന് ഷിഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയി. ബീച്ചിൽ പോയി അവിടുന്ന് സൺസെറ്റ്, അവിടുന്ന് കുറച്ച് നേരം അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ അവർ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോസ് എടുക്കാൻ പാടില്ലല്ലോ. ബാക്കിയുള്ള അവിടെയുള്ള ആക്ടിവിറ്റീസൊക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തവന്നൂരായിരുന്നു പിന്നെ നെക്സ്റ്റ് ഷൂട്ടുണ്ടായത്. പക്ഷേ അവിടെ നമ്മൾ തവന്നൂർ രാത്രി 10 മണിയാവുന്നേരം ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടുത്തെ ആൾക്കാരൊക്കെ ഒന്ന് കുറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ലൊക്കേഷൻ അവിടുത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് അടിക്കാനായിരുന്നു. നമ്മൾ ഫുഡ് അടിക്കാൻ പോയത് നമ്മൾ ചമ്രവട്ടം പാലത്തിൻ്റെ മേലെ ഉള്ള ഒരു ഇതിലേക്കായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഭയങ്കര നമ്മൾ ഷാഫിഖാൻ്റെ കൂടെയൊക്കെ പോയിട്ടായിരുന്നല്ലോ നമ്മൾ ഫുഡ് കഴിക്കണം. നമ്മൾ ഭയങ്കര ഷൈനിങ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് ഭയങ്കര ഗ്രാൻഡ് ഫുഡായിരുന്നു കേട്ടോ. നമ്മളെ ഷവായി പിന്നെ പൊറോട്ട അതൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അമ്മ അവിടുന്ന് അന്നത്തെ ദിവസത്തിൻ്റെ ഷൂട്ടിൻ്റെ പാക്കപ്പൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ ഷാഫിക്ക നേരെ കൊയിലാണ്ടിയിലേക്ക് പോയി. ഞങ്ങളെല്ലാവരും ഞങ്ങളെ വീട്ടിലേക്ക് വന്ന്. അപ്പം അടുത്ത വിശേഷങ്ങൾ, അടുത്ത എപ്പിസോഡിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.